സർ, എൻ്റെ ഫ്രണ്ട് ഒരു നേഴ്സാണേ. അപ്പോഴത്തേക്ക് അവർ രണ്ടുപേരും വർക്ക് ചെയ്യുന്നത് കൊണ്ട് കുട്ടിയെ നോക്കാനായിട്ട് സ്ഥിരമായിട്ട് നൈറ്റ് ഡ്യൂട്ടിയാണ് എടുക്കുന്നത്. പക്ഷെ അവരുടെ ഹോസ്പിറ്റലിലെ ഡോക്ടർ പറയുന്നു തനിക്ക് ക്യാൻസർ വരുമെന്ന്.
സ്ഥിരമായി നൈറ്റ് ഡ്യൂട്ടി എടുക്കുന്നതുകൊണ്ടല്ലേ ഇത്? അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കണ്ടിന്യൂസ് നൈറ്റ് ഷിഫ്റ്റ് വർക്ക് ചെയ്യുന്നത്, അതായത് ഉറക്കം വിളയ്ക്കുന്നത്, നമ്മുടെ International Agency for Cancer Research IARC അതിനെ ഗ്രൂപ്പ് 2A carcinogen, അതായത് ക്യാൻസർ വരാൻ സാധ്യതയുള്ള ഒരു കാര്യമായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനം ഒരു സർക്കാഡിയൻ റിതമാണ്. സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും അനുസരിച്ചാണ് അതിനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ സർക്കാഡിയൻ റിതം തെറ്റുമ്പം നമ്മളുടെ ശരീരത്തിലെ ഒരു മെലറ്റോണിൻ എന്ന് പറഞ്ഞൊരു ഹോർമോണുണ്ട്. ആ മെലറ്റോണിൻ ഹോർമോണിൻ്റെ അളവ് വല്ലാതെ വ്യത്യാസം വരും. വല്ലാതെ കുറയുമ്പോഴത്തേക്കും ആണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഈ മെലറ്റോണിനാണ് നമ്മുടെ ശരീരത്തിലെ ഈ DNA repair, അതായത് നമുക്ക് DNAക്ക് ഉണ്ടാകുന്ന ഡാമേജാണ് ക്യാൻസർ എന്നറിയാലോ, അതിനെ ഉണ്ടായാൽ അതിനെ റിപ്പയർ ചെയ്യുന്ന ഹോർമോണാണിത്. അപ്പം ഈ മെലറ്റോണിൻ കുറയുന്നതുകൊണ്ടാണ് ഒരു പ്രശ്നമുള്ളത്. അപ്പം പ്രധാനമായിട്ടും കൊളോറക്ടൽ, ബ്രസ്റ്റ്, പ്രോസ്റ്റേറ്റ് എന്നിവയാണ് ഈ ഉറക്കം ഉറയ്ക്കുന്നവർക്ക് വരുന്ന ക്യാൻസർ, അതായത് ഗ്രൂപ്പ് 2A കാർസിനോമായിട്ട് വരുന്നത്. പിന്നെ മറ്റൊരു പ്രശ്നം, ഈ സർക്കാഡിയൻ റിതം തെറ്റുമ്പോഴത്തേക്കും അല്ലാതെ നമ്മുടെ മെറ്റബോളിസം അബ്നോർമൽ ആകും. മെറ്റബോളിസം അബ്നോർമൽ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഒബിസിറ്റി കൂടും, ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടും. ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുമ്പോഴത്തേക്കും തടി വെക്കും, ബോഡി മുഴുവൻ ഇൻഫ്ലമേഷൻ ഉണ്ടാകും. ഇൻഫ്ലമേഷൻ ഉണ്ടാകുമ്പോൾ മറ്റ് ക്യാൻസർ റിസ്ക് കൂടും. അതുപോലെ തന്നെ ഈ നൈറ്റ് ഡ്യൂട്ടിക്കാരുടെ ഈ സ്ഥിരമായ നൈറ്റ് ഡ്യൂട്ടിയിൽ അവരുടെ ഗട്ടിലെ ബാക്ടീരിയയ്ക്കും വ്യത്യാസം വരും. അപ്പോൾ അത് തുടർന്ന് ഇത് കോളോറക്ടൽ ക്യാൻസറിന് സാധ്യത വർദ്ധിപ്പിക്കും. അതുകൊണ്ടാണ് സ്ഥിരമായ നൈറ്റ് ഡ്യൂട്ടി ഒരു കാർസിനോജൻ അല്ലെങ്കിൽ ഗ്രൂപ്പ് 2A ക്യാൻസറിന് സാധ്യതയുള്ളൊരു സാധനമായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഒരു കാര്യം പറയാം. ഇപ്പം സംശയം ഉണ്ടാവും, അപ്പോൾ നൈറ്റ് ഡ്യൂട്ടി എടുക്കാനേ പാടില്ലേ? നൈറ്റ് ഡ്യൂട്ടി എടുക്കാം, കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ അത് ആവശ്യമാണ്. നൈറ്റ് ഡ്യൂട്ടി എടുക്കുമ്പോൾ നമ്മൾ ഇത്രയും കാര്യം ശ്രദ്ധിക്കുക. ഒരു മാസം ഒരു 5 നൈറ്റ് ഡ്യൂട്ടി കൂടുതൽ എടുക്കാതിരിക്കുക. അതുപോലെ തന്നെ നൈറ്റ് ഡ്യൂട്ടി എടുക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് 3 നൈറ്റ് കൂടുതൽ ഒരിക്കലും പോകാതിരിക്കുക. പിന്നെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് വന്ന് കിടന്നുറങ്ങുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് സേഫായിട്ട് നൈറ്റ് ഡ്യൂട്ടി എടുക്കാം.